Channel ന്യൂസിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ഹയർ സെക്കൻഡറി എക്സാമിന് മികച്ച വിജയം നേടി നാടിനും വീടിനും ഒരുപോലെ അഭിമാനമായ ഇരട്ട സഹോദരിമാരുടെ കൂടെയാണ് നമ്മളിന്നുള്ളത്. ആദ്യം തന്നെ ചാനൽ ന്യൂസിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കൺഗ്രാറ്റുലേഷൻസ്. മോളുടെ പേര്?
ഗോപിക.
ഗോപിക, ഗായത്രി. ഗോപിക ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടിയാണ് പ്ലസ് ടു നമ്മുടെ റിസൾട്ട് നേടിയിരിക്കുന്നത്. മോൾക്ക് ജസ്റ്റ് ചെറിയ മാർക്കിന്റെ വ്യത്യാസമേ ഉള്ളൂ, കൂടെ തന്നെ ഉണ്ട്. എത്ര മാർക്ക്? മൂന്ന് മാർക്കിന്റെ ഡിഫറൻസിലാണ് ആ ഒരു നേട്ടത്തിൽ നിന്ന് മാറിയത്. എന്നിരുന്നാൽ പോലും രണ്ടുപേരും അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തതിന്റെ ഒരു റിസൾട്ട് ആണ്. അപ്പൊ നമ്മൾ ഇന്ന് അവരുടെ വിശേഷങ്ങളാണ് ചോദിച്ചറിയാൻ പോകുന്നത്. എക്സ്പെക്ട് ചെയ്തിരുന്നോ ആയിരത്തി ഇരുന്നൂറ് മാർക്കും കിട്ടുമെന്ന്?
ആ, അതെ, എക്സ്പെക്ട് ചെയ്തു.
രണ്ട് രണ്ടുപേരും ഒരുമിച്ചാണ് പഠിച്ചത്. അപ്പൊ രണ്ടുപേരും ഒരുപോലെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ.
അല്ല, ഇവക്ക് പ്ലസ് വണ്ണ് രണ്ട് മാർക്ക്.
പ്ലസ് വണ്ണില് പോയി, പ്ലസ് വണ്ണിലാണ് മാർക്ക് പോയത്. അപ്പൊ പ്ലസ് ടുവിന് കിട്ടിയപ്പോ ഏഹ്, ഒരു മാർക്കിന്റെ വ്യത്യാസമല്ലേ?
ആ, ഇംഗ്ലീഷ്.
ഇംഗ്ലീഷിന് ഇമ്പ്രൂവ് ചെയ്തില്ലായിരുന്നോ പ്ലസ് വണ്ണിന്?
പ്ലസ് വൺ ചെയ്തെന്തെങ്കിലും ചെയ്യും.
കിട്ടിയില്ല. അപ്പൊ രണ്ടുപേരും കമ്പൈൻ സ്റ്റഡി ആയിരുന്നു. എങ്ങനെയായിരുന്നു? അതാണ് നമുക്ക് മെയിൻ ആയിട്ട് അറിയേണ്ടത്. കാരണം ഇനിയും പ്ലസ് ടു എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് ഒരു പ്രചോദനമാണ് നമ്മൾ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഏതാണ് നിങ്ങളുടെ ഒരു പഠിക്കുന്ന ഒരു രീതിയൊക്കെ എങ്ങനെയായിരുന്നു? കമ്പൈൻ സ്റ്റഡി ആയിരുന്നു?
സ്റ്റഡി അല്ലായിരുന്നു. എന്നാലും എനിക്ക് ഡൗട്ടൊക്കെ ഉള്ളപ്പോ ഞാൻ ഇവർക്ക് ചോദിക്കും.
ക്ലിയർ ചെയ്യാൻ.
ഉം. ട്യൂഷന് പോകുന്നുണ്ടായിരുന്നു?
ആ. ശനി ഞായർ.
ട്യൂഷന് പോകുന്നുണ്ടായിരുന്നു. പഠിക്കുന്ന ഒരു സമയം എങ്ങനെയായിരുന്നു?
ആ, പഠിക്കുന്ന വന്നിരുന്ന ഒരു ആറ് മണി തൊട്ട് തുടങ്ങും.
സ്കൂൾ വിട്ട് വന്ന് വൈകുന്നേരം ഒരു ആറ് മണിയാകുമ്പോ തന്നെ പഠിക്കാൻ തുടങ്ങും.
ആ, ആറ് മണിയാകുമ്പോൾ തുടങ്ങും. ആ, പിന്നെ
എന്നിട്ട് ഒരു ദിവസം എത്ര മണിക്കൂർ പഠിക്കും?
അങ്ങനെയില്ല, ടോപ്പിക്ക് തീരുന്ന അത് രാത്രി രാത്രി വൈകി പോകാറുണ്ട്.
ടോപ്പിക്ക് തീരുന്നതനുസരിച്ച്. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ.
അതായത് നിങ്ങൾ ഈ പ്ലസ് വൺ അങ്ങോട്ട് കയറിയപ്പോ തന്നെ ഈ ഒരു എയിമോട് കൂടിയാണോ പഠിച്ചു തുടങ്ങിയത്? പ്ലസ് ടു പാസ്സാകുമ്പോൾ ഫുൾ മാർക്കോട് കൂടി പാസ്സാകണം, അതോ ലാസ്റ്റ് എക്സാം പഠിപ്പിച്ചപ്പോഴാണോ അങ്ങനെ എയിം വന്നത്?
അങ്ങനെയൊന്നുമില്ല. അല്ല, പ്ലസ് വൺ റിസൾട്ട് വന്നപ്പോ എനിക്ക് ഫുൾ ഉണ്ടായിരുന്നു.
ആ,
പിന്നെ അങ്ങോട്ട് ഫുൾ മാർക്ക് മേടിക്കണമെന്നൊരാഗ്രഹം.
അപ്പോഴാണ് അങ്ങനെ ഒരു ആഗ്രഹം വന്നത്, പ്ലസ് ടുവിനും ഫുള്ള് മേടിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലേക്ക് വന്നത്.
ഉം. ഉം.
ആ, അപ്പൊ ഇത്രയും മാർക്ക് മേടിക്കുമ്പോ പൊ- പൊതുവെ ആൾക്കാർക്ക് തോന്നും ഫുൾ ടൈം പഠിത്തമായിരുന്നു, വേറൊരു കാര്യത്തിൽ എൻഗേജ്ഡ് ആയിട്ടില്ല. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ടി വി കാണല്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കല്, അങ്ങനെയായിരുന്നോ? പഠിത്തം മാത്രമായിരുന്നോ അതോ വേറെ എന്റർടൈൻമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, അത്യാവശ്യം ഫോൺ യൂസ് ചെയ്യുമായിരുന്നു.
ഫോൺ യൂസ് ചെയ്യായിരുന്നു.
ആ, അതെ.
അതിനൊരു ടൈം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ അതോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. പഠിച്ച് ബോറടിക്കുമ്പോ ഇങ്ങനെ യൂസ് ചെയ്യുമായിരുന്നു.
അപ്പൊ ആ ഒരു സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ഒന്നും പഠനത്തെ ബാധിച്ചില്ലേ?
നന്നായിട്ടുണ്ടായിരുന്നു. അത് ഇട ആ ഇടയ്ക്ക് വെച്ചൊക്കെ പ്രശ്നമായായിരുന്നു.
ബാധിച്ചിട്ടുണ്ടായിരുന്നു. പഠിത്തത്തിൽ നിന്നൊന്ന് മാറിയായിരുന്നു.
ആ, അതെ അതെ.
എന്നിട്ട് പിന്നെ സ്വയം തിരിച്ചറിഞ്ഞതാണോ അതോ വീട്ടുകാരുടെ കൺട്രോളോടുകൂടി പഠിത്തത്തെ ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പം സ്വയം ഒരു കൺട്രോൾ വെച്ച് ലിമിറ്റ് ചെയ്ത് ഒരു ദിവസം ഇത്ര സമയം ഉപയോഗിക്കാവോ, അല്ലെങ്കിൽ സ്വയമായിട്ട് കൺട്രോൾ ചെയ്തതാണ്, ആരുടെയും പേരൻസിന്റെ ഒന്നും നിർബന്ധമില്ലാതെ സ്വയമായിട്ട് ആ ഒരു സോഷ്യൽ മീഡിയയുടെ ഉപയോഗമൊക്കെ കൺട്രോൾ ചെയ്തിട്ടാണ് പഠിത്തത്തിലേക്ക് വന്നത്.
അല്ല, സ്വയം തിരിച്ചറിഞ്ഞ് പിന്നെ ആ, തിരിച്ചു വന്നു. അതെ അതെ. സ്വയമായിട്ട് കൺട്രോൾ ചെയ്യാണ്.
അതൊരു നല്ല കാര്യം തന്നെയാണ്. കാരണം പല കുട്ടികൾക്കും സാധിക്കാതെ പോകുന്ന അതാണ്, അവരുടെ കൺട്രോളിൽ നിന്ന് അങ്ങ് പോവുകയാണ്, അവർക്കത് കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കുന്നില്ല. പക്ഷെ മോൾക്കത് സാധിച്ചു. സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് പഠിത്തത്തെ ബാധിക്കുന്നു എന്ന് കണ്ടപ്പോ സ്വയമായിട്ട് അത് ഏത് പോയിന്റിലാണെന്ന് കണ്ടെത്തി അവിടെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചു. അതാണ് ഈ വിജയത്തിന്റെ ഏറ്റവും വലിയൊരു രഹസ്യം എന്ന് പറയുന്നത്. ആദ്യം മുതലേ തന്നെ പേരൻസും ടീച്ചേഴ്സും ഒക്കെ നിങ്ങളിൽ നിന്ന് ഈ ഒരു റിസൾട്ട് പ്രതീക്ഷിച്ചിട്ട് ആ രീതിയിലുള്ള സപ്പോർട്ട് തരുന്നുണ്ടായിരുന്നു?
ആ, ടെൻ ആ Tenth full A plus ഉണ്ടായിരുന്നു രണ്ട് പേർക്കും.
പത്താം ക്ലാസ്സിൽ എങ്ങനെയായിരുന്നു result? Full A plus.
അതുകൊണ്ട് തന്നെ പ്ലസ് വണ്ണിലെ റിസൾട്ട്.
എന്നാലും ഫുൾ എ പ്ലസ് മേടിച്ചത് കൊണ്ട് പ്ലസ് ടുവിലും ഫുൾ എ പ്ലസ് എന്നൊരു ഇതായിരിക്കുമല്ലോ പ്രതീക്ഷിക്കുക. ഫുൾ മാർക്ക് എന്ന് പറയുന്നത് പ്രതീക്ഷിക്കാൻ സാധ്യത ഉണ്ടാവില്ലല്ലോ.
ആ, അതെ.
അപ്പം പേരൻസിന്റെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു?
ആ, അമ്മ നല്ല സപ്പോർട്ടായിരുന്നു. അച്ഛൻ വിദേശത്താണെങ്കിലും എപ്പോഴും വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ടായിരുന്നു. നല്ല സപ്പോർട്ടായിരുന്നു.
ടീച്ചേഴ്സിന്റെ ഒക്കെ ഒരു ഹെൽപ്പ് എത്രത്തോളം ഉണ്ടായിരുന്നു? ട്യൂഷൻ സെന്ററിലെ അവർക്കൊക്കെ നിങ്ങളുടെ കാലിബർ കുറച്ചുകൂടി മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അവർ ആ ഒരു രീതിയിലുള്ള സപ്പോർട്ട് സ്പെഷ്യൽ ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു?
ആ, അതെ. സ്കൂളിൽ നിന്നും ട്യൂഷനിൽ നിന്നും രണ്ട് സ്ഥലത്തു നിന്നും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ
ഫ്രണ്ട്സിന്റെ കൂടെ കമ്പൈൻ സ്റ്റഡി വല്ലതും ഉണ്ടായിരുന്നോ?
അങ്ങനെയൊന്നുമില്ല.
അല്ല, നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഫ്രണ്ട്സുമായിട്ട് ഒരു കമ്പൈൻ സ്റ്റഡി ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടാകുക, അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നെന്ന്?
ഇല്ല, ഡൗട്ട്
നിങ്ങൾ രണ്ടുപേരും തന്നെ മതിയായിരുന്നു ധാരാളം അല്ലേ? പ്രത്യേകിച്ച് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു? അതായത് ഇന്ന രീതിക്ക് ഇത്ര സമയം ഒരു സബ്ജക്റ്റിന് വെച്ച് പഠിച്ചു തീർക്കണം, അങ്ങനെ ഒരു പ്ലാൻ വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഇഷ്ടപ്പെട്ട സബ്ജക്ട് ഏതാ?
ആ,
അങ്ങനെയില്ല, എല്ലാ സബ്ജക്റ്റും ഇഷ്ടമാണ്.
ഇല്ല.
അതോ എല്ലാ സബ്ജക്റ്റും ടഫാണോ?
ടഫാണ്, എങ്കിലും പഠിച്ച്.
എന്നിട്ടാണ് ഫുൾ എ പ്ലസ് മേടിച്ചത്. എല്ലാ സബ്ജക്റ്റും അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ട വിഷയമൊന്നുമില്ല, എന്നിരുന്നാൽ പോലും എല്ലാം ഒരേ ഇഷ്ടത്തോടെ പഠിച്ചിട്ടാണ് ഫുൾ മാർക്കിലേക്ക് എത്തിയിരിക്കുന്നത്.
ഉം.
ഇനി എന്താണ് ആഗ്രഹം?
ഇനിയിപ്പൊ നീറ്റിന്റെ എക്സാം എഴുതിയിട്ടുണ്ട്. ഇനി റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മെഡിസിൻ ആണോ ഉദ്ദേശിക്കുന്നത്?
ഉം, അതെ.
രണ്ടുപേരും. അപ്പൊ രണ്ട് ഭാവിയിലെ രണ്ട് ഡോക്ടേഴ്സ് ആണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ഇനി എക്സാം എഴുതാൻ പോകുന്ന ഹയർ സെക്കൻഡറി ആയാലും അതായത് ടെൻത്തിന്റെ ആയാലും എക്സാം എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് ഈ രീതിയിലുള്ള ഒരു വിജയം കരസ്ഥമാക്കാനായിട്ട് നിങ്ങൾക്ക് എന്ത് മെസ്സേജ് ആണ് നൽകാനുള്ളത്?
അപ്പം അന്നന്ന് പഠിക്കും പഠിപ്പിക്കുന്ന അന്നന്ന് തന്നെ പഠിച്ചു തീർക്കാൻ ശ്രമിക്കണം. പിന്നെ ആഴ്ചയിലൊക്കെ റിവൈസ് ചെയ്യണം. പിന്നെ എക്സാം ഒക്കെ വരുമ്പോ അത് അത് സീ അതിന്റെ സീരിയസ്നെസ്സോടെ കണ്ടിട്ട് നല്ലപോലെ അറ്റൻഡ് ചെയ്യണം.
അതാണ് സി എക്സാം ഒക്കെ സീരിയസ് ആയിട്ട് കാണുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ക്ലാസ് ടെസ്റ്റുകൾ, മോഡൽ എക്സാം ഇതൊന്നും സാധാരണ കുട്ടികൾ അത്ര സീരിയസ് ആയിട്ട് കാണാറില്ല.
ഉം.
തമാശക്ക് മോഡൽ എക്സാം ഒക്കെ പലരും ചുമ്മാ വന്ന് പേപ്പർ മേടിച്ചിട്ട് ഇരുന്ന് ഉറങ്ങുന്ന അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവല്ലോ നിങ്ങളുടെ ക്ലാസ്സിലൊക്കെ. ഇരുന്ന് ഉറങ്ങുന്ന കുട്ടികളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനല്ലാതെ മോഡൽ എക്സാം തന്നെ ഒരു ഫൈനൽ എക്സാമിന്റെ സീരിയസ്നെസ്സോട് കൂടി കണ്ടു കഴിഞ്ഞാൽ അത്രത്തോളം നമുക്ക് ഫൈനൽ എക്സാമിന് കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. അതൊരു നല്ല മെസ്സേജ് ആണ് മോള് തന്നത്. അപ്പം ഇനി എഴുതുന്ന കുട്ടികളും ഈ രീതിയിലൊക്കെ ഇവർ പറഞ്ഞ രീതിയിൽ ഇവരുടെ അനുഭവത്തിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ട് നല്ല രീതിയിൽ പഠിച്ച് എക്സാമുകൾ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്ത് വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഗോപികയുടെയും ഗായത്രിയുടെയും അമ്മയാണ് നമ്മുടെ കൂടെ ഉള്ളത്. മക്കളുടെ വിജയത്തിന്റെ പിറകിലെ ഒരു വലിയ പ്രേരക ശക്തി എന്ന് പറയുന്നത് അമ്മയാണ്. മക്കളുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് അതാണ് മനസ്സിലായത്. അപ്പൊ അമ്മയ്ക്ക് എന്താണ് മക്കളുടെ വിജയത്തെ പറ്റി പറയാനുള്ളത്?
അവർ പൊതുവെ പറഞ്ഞാൽ അവർ നല്ല മിടുക്കികളാണ്.
അപ്പൊ ഈ മെഡിസിന് പോകണം എന്നുള്ളത് മക്കളുടെ ആഗ്രഹമാണോ അതോ അച്ഛന്റെ അമ്മയുടെ ആഗ്രഹമാണോ?
ഇല്ല, മക്കളെ ആഗ്രഹമായിരുന്നു, ഇഷ്ടത്തിനാണ്.
അവരുടെ ഇഷ്ടത്തിന് തന്നെയാണ് പോകുന്നത്. അപ്പോ അച്ഛന്റെ അമ്മയുടെയും ഇഷ്ടം എന്തായിരുന്നു?
എൻ്റെ എൻ്റെ ആഗ്രഹമായിരുന്നെങ്കിൽ ഐ എസിന് വിടണം.
നന്നായിരുന്നു.
ഇവിടെ നന്നായിരുന്നു.
പക്ഷെ എന്നാലും മക്കളുടെ ഇഷ്ടത്തിനാണ് മുൻതൂക്കം നൽകുന്നത്.
ആ, മുൻതൂക്കം നൽകുന്നത്.
അതൊരു നല്ല മാതൃക തന്നെയാണ്. കാരണം അവരുടെ ഇഷ്ടത്തിനാണ് പഠിപ്പിക്കേണ്ടത്. അവരുടെ ഇഷ്ട അവരുടെ ഫ്യൂച്ചറിന് വേണ്ടി അവര് ആ ഒരു രീതിയിലാണ് പോകേണ്ടത്.
ഉം.
പേരൻസിന്റെ ഇഷ്ടം അടിച്ചേൽപ്പിക്കുകയല്ല വേണ്ടത്.
ആ.
ഏഹ് മക്കളുടെ അച്ഛൻ
അച്ഛൻ വിദേശത്താണ്.
അച്ഛന്റെ സപ്പോർട്ട് നന്നായിട്ടുണ്ടല്ലേ?
ആ, അച്ഛന് സപ്പോർട്ടും ഉണ്ട് എല്ലാ കാര്യങ്ങൾക്കും.
എന്നും വിളിച്ച് പഠന കാര്യങ്ങളൊക്കെ തിരക്കുമായിരുന്നോ?
തിരക്കും.
എൻ്റെ പേര് സൗദാ ബീവി. ഞാൻ അപ്പുറത്ത് താമസിക്കുന്നതാണ്. കുട്ടികളെയൊക്കെ നല്ല രീതിയിൽ നമുക്കറിയാം. നല്ല രീതിയിൽ പഠിക്കുന്നതും വിദ്യാഭ്യാസം നേടുന്ന കുട്ടികളുമാണ്. നല്ല വിജയപ്രതീക്ഷകളെല്ലാം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നവരെ കൊണ്ട് നല്ല രീതിയിലുള്ള കുട്ടികളാണ്. പഠിത്തത്തിനൊക്കെ മുൻഗണന കിട്ടുന്ന കുട്ടികളാണ്.